ഹലോ, അപ്പോൾ ഇന്ന് എല്ലാവരും മോസ്റ്റ് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ തന്നെയാണ് ഹെയർ പാക്ക്. ചേച്ചിയുടെ മുടിക്ക് ചെയ്യുന്ന ഹെയർ പാക്ക് ഒക്കെ കാണിച്ചു തരാൻ വേണ്ടി കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം ആദ്യം. അപ്പോൾ ഹെയർ പാക്കിന് വേണ്ട കറ്റാർവാഴ, തുളസി, പിന്നെ പിന്നെ വേണമെന്ന് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് പനിക്കൂർക്കയില്ലേ, കുർക്കയില, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചെറുള്ളി വേണം. ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ വലിയ ഉള്ളിയിൽ ചെറിയ കഷ്ണമാണ് എടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഹെയർ പാക്കെല്ലാം നമ്മുടെ മുടിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ ചെയ്യണം. നല്ല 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 രീതിയിൽ നമ്മൾ മുടി ഒന്ന് ചീകണം. ഇന്നലെ ഇട്ട വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് മുടി ജട കളയുന്ന സമയത്ത് ഏത് ടൈപ്പിലുള്ള ചീർപ്പാണ് എടുക്കേണ്ടതെന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചീർപ്പ് വെച്ചിട്ട് ഞാൻ ഇന്ന് മുടി ചീകാൻ പോകുന്നത്. അപ്പോൾ ഈ ടൈപ്പിലുള്ള ചീർപ്പെടുക്കാൻ ശ്രദ്ധിക്കണം ജട കളയുന്ന സമയത്ത്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് മുടി ഒന്ന് ചീകി കൊടുക്കാം. ഞാൻ എപ്പോഴും മുടി ചീകുന്ന സമയത്ത് രണ്ട് സൈഡിൽ ഇങ്ങനെ എടുത്തിട്ട് അങ്ങനെയാ ചെയ്യല്. പിന്നെ മുടി പൊട്ടാതിരിക്കാനുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മ ആദ്യം മുടിയുടെ അറ്റത്തുനിന്ന് ചീകാൻ തുടങ്ങണം. അപ്പൊ നല്ലപോലെ മുടി ചീകി കൊടുത്ത് ജടയെല്ലാം കളയുന്നതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, നമ്മൾ ഏത് ഹെയർ ഓയിലാണ് സാധാരണ ഉപയോഗിക്കാറ്. ഇപ്പോൾ ചിലവർ സാധാരണ വെളിച്ചെണ്ണയായിരിക്കും ഉപയോഗിക്കുന്നത്, പിന്നെ കാച്ചിയ എണ്ണ, അല്ലെങ്കിൽ എന്തെങ്കിലുമെല്ലാം ഹെയർ ഓയിൽ ഏതാണോ ഉപയോഗിക്കുന്നത് അത് വെച്ചിട്ട് കുറച്ചെടുത്തിട്ട് നമ്മൾ മുടി നന്നായിട്ട് മസാജ് ചെയ്യണം. അപ്പം ഞാൻ അടുത്തത് ചെയ്യുന്ന കാണിക്കാം. അപ്പം ഞാൻ എൻ്റെ അമ്മമ്മ ആക്കി തന്ന ഹെയർ ഓയിൽ തന്നെയാണ് മുടിക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ ഹെയർ ഓയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തിടാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ മസാജ് ചെയ്തുകൊണ്ട് തന്നെ മുടിക്ക് അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കണം. ചിലവരുണ്ടാവും വെറുതെ ഇങ്ങനെ മുടിക്ക് ഓയിൽ തേച്ചിട്ട് വിട്ട് കളയും. ഒന്ന് മസാജ് ചെയ്തെങ്കിലല്ലേ നമ്മളെ മുടിക്കൊന്ന് പിടിക്കൂ. അപ്പം നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം, ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ്.
ഇപ്പൊ മുടിയുടെ അറ്റം പൊട്ടിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവുന്നില്ലേ, ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ മുടിയുടെ അറ്റത്തും ഹെയർ ഓയിൽ തേച്ച് പിടിപ്പിക്കാം. ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത ഉടനെ ഹെയർ പാക്ക് ചെയ് ഞാൻ സാധാരണ അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഹെയർ പാക്ക് മുടിക്ക് അപ്ലൈ ചെയ്യാറ്. പിന്നെ നമുക്ക് ഹെയർ പാക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. പനിക്കൂർക്കുണ്ട്, തുളസി, കുറച്ച് ഉള്ളി, പിന്നെ കറ്റാർവാഴ. ഇത് എല്ലാം കൂടി അരച്ചെടുത്തിട്ട് ആണ് ഹെയർ പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് കഞ്ഞിവെള്ളം കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അരച്ചെടുക്കാം. നമ്മളെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടല്. നമുക്ക് മുടിക്ക് അപ്ലൈ ചെയ്യാം. നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഈ ഹെയർ പാക്ക് മുടിക്ക് വെച്ചാൽ മതി കേട്ടോ, തലയിൽ വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പം മുടി കൊഴിച്ചലില്ലവരും താരനില്ലവരും മുടി വളരാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ഇതൊന്ന് ഉപയോഗിച്ച് നോക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിച്ചിട്ട് ആർക്കെങ്കിലും നല്ല റിസൾട്ട് വന്നാൽ കമന്റ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ എന്തായിട്ടും പറയണം കേട്ടോ. അപ്പൊ ഇനി കുറേ ഹെയർ പാക്കായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പൊ ഇന്നത്തേക്ക് ടാറ്റാ. അപ്പോൾ വേറൊരു കാര്യം കൂടി, ഈ വീഡിയോ കണ്ടിട്ട് മാത്രം പോവല്ല, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. ഓക്കേ.